മലയാളികൾ കാത്തിരുന്ന ആ ഏറ്റവും വലിയ സാമ്പത്തിക സഹായം സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ഓണക്കാലത്തെ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തെ ഏറ്റവും വലിയ വിതരണത്തിന്റെ തീയതികൾ നമ്മൾ കാത്തിരുന്ന തീയതി സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഔദ്യോഗിക ഉത്തരവുകളും ഈ സമയത്ത് പുറത്തുവിട്ടിട്ടുണ്ട് അപ്പോൾ നമ്മൾ കാത്തിരുന്ന ക്ഷേമ പെൻഷന്റെ വിതരണം അറുപത്തിമൂന്ന് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവർക്കും എല്ലാം സഹായമുണ്ട് ഒന്നല്ല രണ്ട് ഗഡുക്കളാണ് വിതരണം ചെയ്യുന്നത് കുടിശ്ശികയുള്ളതിൽ ഒരു കൂടി ചേർത്തായിരിക്കും വിതരണം ചെയ്യുക ഓഗസ്റ്റ് മാസത്തെ പെൻഷനായിട്ടുള്ള തുകയും അതോടൊപ്പം തന്നെ കുടിശ്ശികയായിട്ടുള്ള ഒരു ഘടവും അങ്ങനെയാണ് നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നത് വിതരണ ഡേറ്റ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുള്ള ഉത്തരവിൻ പ്രകാരമുള്ള തീയതി ഈ മാസം അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ചയാണ് ഇപ്പോൾ ശനിയാഴ്ച വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട് എങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക അന്ന് ബാങ്ക് അവധിയുള്ള ദിവസമാണ് അതുകൊണ്ട് തന്നെ കൈകളിലേക്ക് വിതരണം ആരംഭിക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമായിരിക്കാം ചിലപ്പോൾ വിതരണം ആരംഭിക്കുക അതല്ല എങ്കിൽ അന്ന് തന്നെ വിതരണം ആരംഭിക്കണമെന്നുമില്ല കാരണം സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന തീയതികൾ ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നിന് വിതരണം ആരംഭിച്ച് സെപ്റ്റംബർ മാസം രണ്ടാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തിയാക്കിയാൽ മതി എന്നാണ് ഉത്തരവിൽ പറയുന്നത് അതുകൊണ്ട് തന്നെ വിതരണത്തിന് വേണ്ടി നിലവിൽ ഉദ്യോഗസ്ഥർക്ക് അതോടൊപ്പം തന്നെ നിലവിൽ സഹകരണ ബാങ്കിലെ പ്രതിനിധികൾക്ക് ഇവർക്കെല്ലാം തന്നെ നല്ലൊരു സമയം ലഭിക്കുന്നുണ്ട് അതായത് ഒരാഴ്ചത്തോളം തന്നെ സമയമുണ്ട് അതുകൊണ്ട് തന്നെ വിതരണം പൂർണ്ണ തോതിൽ എത്തണമെങ്കിൽ അടുത്ത ആഴ്ച അടുത്ത തിങ്കൾ മുതലുള്ള ആഴ്ചകളെ നോക്കിയാലും മതിയാകും കഴിഞ്ഞ പ്രാവശ്യവും തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക നമ്മൾ പെൻഷൻ കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ സർക്കാർ ഉത്തരവ് പ്രകാരം നൽകി പക്ഷെ വിതരണം പറഞ്ഞ ആ തീയതികളിൽ തുക എത്തിച്ചേർന്നില്ല അതൊരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടും ഉണ്ടാക്കി അതുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം കൃത്യമായിട്ടൊരു അറിയിപ്പ് ഈ ചാനലിലൂടെ നൽകുന്നത് സർക്കാർ വിതരണത്തിന് വേണ്ടി തീയതികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇരുപത്തിമൂന്ന് മുതൽ സെപ്റ്റംബർ വരെയാണ് എന്നിരിക്കെ ആ കൃത്യമായിട്ട് ഇതിന്റെ ഇടയ്ക്ക് തന്നെ വിതരണം പൂർത്തിയാക്കും പക്ഷേ ഇത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി തന്നെ വിതരണം ആരംഭിക്കണമെന്നില്ല അത് പ്രത്യേകം എല്ലാ ഗുണഭോക്താക്കളും ഒന്ന് ശ്രദ്ധിക്കുക ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സംവിധാനമായിരിക്കും ആദ്യഘട്ടത്തിൽ ആരംഭിക്കുക ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴിയായിരിക്കും തുക കൈമാറുന്നതും വളരെ വേഗം തന്നെ രണ്ട് ഗെഡുകൾ രണ്ട് ഇൻസ്റ്റാൾമെൻറ്റ് എന്ന രീതിയിൽ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും അതിനുശേഷം ബാക്കിയുള്ളവർക്ക് അതായത് കൈകൾ തുക സ്വീകരിക്കുന്നവർക്ക് എല്ലാ മേഖലകളിലേക്കും സഹകരണ ബാങ്കുകളിൽ നിന്നും ജീവനക്കാരെത്തി തുക കൈമാറുകയും ചെയ്യും അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക മസ്റ്ററിങ് ചെയ്തവർക്കും അതോടൊപ്പം തന്നെ ചെയ്യാത്തവർക്കും ഈ പ്രാവശ്യം ആ ആനുകൂല്യം ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് പക്ഷേ എത്രത്തോളം അതിൽ കൃത്യതയുണ്ട് എന്നൊരു കാര്യങ്ങളിൽ നമുക്കിപ്പോൾ നിലവിൽ ഒന്നും പറയാറായിട്ടില്ല ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാവുള്ളൂ അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക ഇത് പെൻഷൻ വിതരണത്തിൻ്റെ ഓണക്കാലമായതുകൊണ്ടാണ് ഇത്തരം ഒരു കൂടുതൽ പെൻഷൻ തുക നമുക്ക് ലഭിക്കുന്നത് ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകളുണ്ട് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് എന്നിങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ട് പ്രത്യേകമായിട്ടാണ് എത്തിച്ചേരുന്നത് അപ്പോൾ അതിനാവശ്യമുള്ള തുകയും കേന്ദ്ര സർക്കാരിൻ്റെ പകലേക്ക് സംസ്ഥാന സർക്കാർ അനുവദിക്കും അതും ഇതിനോടൊപ്പം ചേർത്താണ് വിതരണം ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് സ്റ്റാറ്റസൊക്കെ ആക്റ്റീവ് ആണോ എന്ന് ഗുണഭോക്താക്കളെ ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക ഇനി അത് മാത്രമല്ല തുടർന്ന് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് തുക കൈമാറുന്ന സമയത്തൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിയിപ്പ് ലഭിക്കാറുണ്ട് അതുകൊണ്ട് തന്നെ അത്തരം അറിയിപ്പുകൾ ഒരു മുടക്കവും കൂടാതെ നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ചാനലിൽ ഇടുന്ന ഓരോ വീഡിയോയും കൃത്യമായിട്ട് കാണുന്ന ശ്രദ്ധിക്കുക തുടർന്ന് ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഓരോ അപ്ഡേഷനും കൃത്യമായിട്ട് മനസ്സിലാക്കുകയും വേണം വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഗ്രൂപ്പുകളിലേക്ക് പ്രധാന അറിയിപ്പ് ഷെയർ ചെയ്തിരിക്കുക ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക